ഇത് കാണിച്ചിരുന്നു,
കാണിച്ചിരുന്നു. ഓക്കെ, ഇതിൽ എഴുതിയിരിക്കുന്നത് ആ ഇതിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്നാണ് സെബാസ്റ്റ്യൻ ബ്രദർ പറഞ്ഞത്?
എനിക്ക് വലുതായിട്ട് ഇതിലെഴുതിയ ദിക്കർ ദിക്കർ അൽ ഇലാഹ്, പിന്നെ എഴുതിയിരിക്കുന്നത് വ്യക്തമല്ല, ഒരാളുടെ പേരാണ് എഴുതിയിരിക്കുന്നത്, വ്യക്തമല്ല.
ഓക്കെ, ദിക്ർ അൽ ഇലാഹ്.
ബെർസ് എന്താ പറയുക, സൽമ, സലെ സലാമയോ സൽമയോ അങ്ങനെ എന്തോടെങ്കിലും വായിക്കാം. പിന്നെ ഇയറും വർഷവും എഴുതിയിരിക്കുന്നത് ദിക്കർ അൽ ഇലാഹ്. അതൊരു Christian ഇൻസ്ക്രിപ്ഷനാണ്.
ഓക്കെ ഓക്കെ
മുഹമ്മദ് ജനിക്കുന്നതിന് മുന്നേയുള്ള Christian ഇൻസ്ക്രിപ്ഷനാണ്.
അൽ ഇലാഹ് എന്നാണ് എഴുതിയിരിക്കുന്നത്.
ആബ്സല്യൂട്ട്ലി, അതായത് the God, അങ്ങനെ തന്നെ.
ആ അതും ഈ പറയുന്ന മുമ്പേ നമ്മൾ എടുത്ത സബാദിൽ എഴുതിയിരിക്കുന്ന ഒരുപോലെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്.
അല്ല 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 സഹോദര,
ആ ല സബാദിൽ എഴുതിയിരിക്കുന്നത് ഇതും തമ്മിൽ എന്താ വ്യത്യാസം ഇത് പറയാമോ?
വ്യത്യാസമുണ്ട്.
ഉം.
സബാദിൽ എഴുതിയിരിക്കുന്നത് അൽ ഇലാഹ്, സബാദിൽ എഴുതിയിരിക്കുന്നത് അൽ അല്ലാഹ് എന്ന് വേണം വായിക്കാം, ഒരിക്കലും അള്ളാഹ് എന്ന് വായിക്കാൻ പറ്റത്തില്ല. കാര്യം
ഈ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറയാമോ?
ഞാൻ പറയാം. അതായത് സബാദിൽ എഴുതിയിരിക്കുന്നത് അതിനകത്തെ അക്ഷരങ്ങൾ എന്ന് വെച്ചാൽ അലിഫ് ലാം അലിഫ് ലാം ഹ.
ഉം.
ഓക്കെ,
ഇപ്പൊ ഞാൻ കാണിക്കുന്ന ഈ സ്ക്രീൻ കാണാമോന്ന് എനിക്കറിയില്ല.
ഞാൻ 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 ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട് ബ്രദറെ, ഞാൻ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്.
ഈ ഓക്കെ, ആ സെബാദിലുള്ള അലിഫ് ലാം അത് തന്നെയല്ലേ ഇതും?
അല്ല, അലിഫ് ലാം അടുത്ത അക്ഷരം ഏതാ?
ലാം, അലിഫ് ലാം.
അല്ല ലാ അല്ല, അടുത്ത അക്ഷരം ലാമോ ആലിഫും കൂടെ ചേർന്നാ പറഞ്ഞത്.
ഇത് എനിക്ക് അറബി വായി
ആലിഫ് ലാം ആലിഫ് ലാം ഹ. അപ്പൊ എന്തായി? ആലിഫ് ലാം ചേരുമ്പോ അല്ല്, അതിനകത്ത് തർക്കമൊന്നുമില്ല.
ഇത് അള്ളാഹ് എന്നാണ്.
ആലിഫ് ലാം ചേരുമ്പോ അല്ല്.
ആ
ഓക്കെ, പിന്നെ ആലിഫ് ലാം ഹ, അപ്പൊ എന്തായി? അൽ അൽ അലാഹ്. അൽ ഇലാഹ ആയാലും അലാഹ ആയാലും അറബിക്കിൽ എല്ലാവരും അൽ ഇലാഹ് എന്നേ പറയാറുള്ളൂ.
അതെങ്ങനെയാ വരുന്നത്? ലോപസന്ധി, ഈ ലോപസന്ധി ഇല്ലേ അവിടെ?
എന്ത് അവിടെ എഴുതിയേക്കുന്ന എന്താണ് സഹോദര? താങ്കൾ ലോപിപ്പിക്കല്ലേ. അൽ അലാഹ് എന്ന് പറഞ്ഞ എങ്ങനെ അല്ലാഹാകുന്നേ?
ആ അപ്പൊ ഈ അല്ലാഹെന്ന് ഇപ്പത്തെ അറബിയിൽ ഒന്ന് എഴുതാവോ?
അല്ല, താങ്കളൊന്ന് എഴുതി വായിച്ചേ. അൽ അലാഹ അലാഹ് അൽ അലാഹ താങ്കളൊന്ന് കൂട്ടി വായിച്ചേ. അൽ അലാഹ എന്നല്ലേ വരുള്ളൂ.
ഇപ്പത്തെ അറബിയിൽ അല്ലാഹെന്ന് എഴുതുന്നത് എങ്ങനെയാണ്?
അൽ അറബിയിൽ അല്ലാഹ് എന്ന് എഴുതുന്നോ? എൻ്റെ പൊന്നു സഹോദര, അവിടെ ആ ഒരു ഇതേ വരത്തില്ല.
ആ അതിനകത്ത് ലോപിക്കുന്നുണ്ടോ?
രണ്ടാമത്തെ ലൈനിൽ കാണുന്ന ആ ഒരു എന്താ പറയുക, നമ്മൾ ഈ സിഗ്മ വരത്തില്ല. അള്ളാഹ് എന്ന് എഴുതുന്നത്
ഈ ലോപസന്ധി, അതായത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, അറബി ഭാഷയുടെ പ്രത്യേകത രണ്ട് ലാമോ
അല്ല, ഇത് എഴുതിയവർക്ക് ലോപസന്ധി അറിയില്ലായിരുന്നു സഹോദര. അല്ല, ഇത് എഴുതിയവർക്ക് ലോപസന്ധി അറിയില്ലായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്?
എഴുതുമ്പോഴെങ്ങനെയാണ് സാറേ ലോപസന്ധി എടുക്കുന്നത്?
അപ്പൊ അല്ലാഹ് എന്ന് എഴുതുന്നത് എങ്ങനെ?
ഇത് വായിക്കുമ്പോഴല്ലേ മാറുന്നത്.
അല്ല, അല്ലാഹ് എന്ന് എഴുതുന്നത് എങ്ങനെ?
ഇത് ഇതാണ് അല്ലാഹെന്ന് പാലിയോ അറബിക്കിൽ എഴുതുന്ന സ്ക്രിപ്റ്റ്.
അല്ല സഹോദര, അത് അൽ അലാഹ എന്ന് എഴുതി എങ്ങനെ അല്ലാഹ് ആകുന്നതെന്ന് താങ്കളും തെളിയിച്ചു തരണം. അൽ അലാഹ എന്ന് എഴുതി കഴിഞ്ഞാൽ അൽ അലാഹ എന്നാ ആലിഫ് ലാം ആലിഫ് ലാം ഹ, അത് അൽ അലാഹയാ.
ഇതല്ല അല്ലാഹെന്നല്ല സെബാസ്റ്റ്യൻ ബ്രദറെ, നമ്മള് അറബിക് ലാംഗ്വേജിന്റെ ബേസിക് ഗ്രാമറ്റിക്കൽ നിയമം എടുക്കണം. അവിടെ ഈ രണ്ട് ലാം അങ്ങാണ്ട് ചേരുമ്പോ ഏതാണ്ട് ഒന്ന് പോകും. കാരണം അതെല്ലാ ഭാഷയിലും ഉള്ളതാണ്. കാരണം കുഡൻ.
അല്ല, ഏത് ഗ്രാമ നിയമം താങ്കൾ എടുത്തേ. അല്ല, അ- അത് ഏത് ഗ്രാമർ നിയമമാണ് താങ്കളൊന്ന് എടുത്തേ? എന്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഈ പറയുന്നത്?
അറബിക് ഭാഷയ്ക്ക് ഒരു നിയമമുണ്ടോ ഗ്രാമറ്റിക്കലി?
ഏത് അന്നത്തെ കാലത്ത്?
ഏത് കാലത്ത്
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇതുപോലെ തന്നെ ആ നിയമം മാറ്റം വല്ല- വന്നിട്ടുണ്ടോ?
ആ നിയമം quran ശേഷം പകുതി മാറ്റം വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ അറബിക്കില് ആ ഏ- ഏതൊക്കെ അക്ഷരങ്ങളാണ് ആ, ഈ പറഞ്ഞ അള്ളാഹിനുള്ളത്?
ഈ ഭാഷ ഈ ലെറ്റേഴ്സുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ലെറ്റേഴ്സ് അല്ല, അക്ഷരങ്ങളുണ്ടല്ലോ. ആ അക്ഷരം മാറിയെന്നല്ലേ ഉള്ളൂ, അക്ഷരത്തിന്റെ രൂപം മാറിയെന്നല്ല, അക്ഷരങ്ങൾ അതേപടി തന്നെയല്ലേ?
ആ അതെ,
ഓക്കെ, ഏതൊക്കെ അക്ഷരങ്ങളാണ് ഇന്ന് അള്ളാഹിനുള്ളത്? ആലിഫ്, ലാം, പിന്നെ ഏതൊക്കെ അക്ഷരങ്ങളുള്ളത്?
ലാം ലാംഹ അത് തന്നെ സെയിം തന്നെ.
അവിടെ ഒരു ആ- ഒരു ആലിഫ് കൂടെ ഉണ്ടെന്ന് മറ്റേനകത്ത്, അതെന്താ വിഴുങ്ങുന്നെന്ന് ഞാൻ ചോദിക്കുന്നേ?
എവിടെയാണ് ഈ ആലിഫ് വരുന്നത്? ഈ ആലിഫ് ലാം ആലിഫ് ലാം തന്നെയല്ലേ?
എന്റെ ആലിഫ് ലാം ചേർത്താൽ അല്ല്, പിന്നെ ആലിഫ് ലാം ഹാ എന്ന് പറഞ്ഞാൽ അലാഹ, അൽ അലാഹ.
ആ
ഇന്നത്തെ അള്ളാഹിനകത്ത് ആലിഫ് ലാം കഴിഞ്ഞിട്ട് ഒരു ലാം കൂടാണുള്ളത്, അല്ലാതെ ആ, ഒരു ആലിഫ് അതിനകത്തില്ല.
ഓക്കെ. ഇതിനകത്ത് ഈ
പിന്നെ ആലിഫ് ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആലിഫ് ഇല്ല ഇന്ന്. അതെന്താ വിഴുങ്ങുന്നെന്ന് ഞാൻ ചോദിച്ചത്. താങ്കളല്ലേ പറഞ്ഞത് എഴുത്തിലല്ല, ആ, പറയുമ്പോൾ മാത്രമാണ് ലോപിക്കുന്നത്. ഇത് എഴുതിയപ്പോഴും ലോപിച്ചല്ലോ.
അപ്പം ഇനി ഈ സാധനത്തെ സെബാസ്റ്റ്യൻ ബ്രദർ എങ്ങനെ വായിക്കും?
അല്ല, അതിന് ഉത്തരം പറഞ്ഞിട്ട് പോ ബ്രദറെ. അല്ല, അതിന് ഉത്തരം പറഞ്ഞിട്ട് പോ.
അല്ല, അതാ പറഞ്ഞേ, ഇത് ലോപിപ്പിക്കുന്നത് താങ്കൾ പറഞ്ഞു അത് ലോപിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ ഒരു
താങ്കൾ ചോദ്യം അങ്ങ് ചോദിച്ചു നോക്കിയിട്ട് പോലെ ലോ ലോപിക്കുന്നില്ല ബ്രദറെ. താങ്കൾ പറയുന്ന അക്ഷരം അവിടെ എങ്ങനെ ലോപിച്ചാന്ന് ഞാൻ ചോദിച്ചേ.
അപ്പൊ ഇതിനെ എങ്ങനെയാണ് താങ്കൾ വായിക്കുക? ഇതിനെ എങ്ങനെ വായിക്കും?
താങ്കൾ ഏത് സ്ക്രിപ്റ്റ് ആണെന്ന് പറ.
ഇത് പാലി അറബി തന്നെ ഞാനിപ്പോ എഴുതി വെച്ചേക്കുന്ന ആ എഴുതിയ ആ സ്ക്രിപ്റ്റ് ഇതിനെ നിങ്ങൾ എങ്ങനെ വായിക്കും? ഒന്ന് വായിക്കാവോ ഇത്?
താങ്കൾ ഇതിനകത്തെ ആദ്യത്തെ അക്ഷരം ഏതാ?
ആലിഫ്, ഇത് ആലിഫ്.
അള്ളാഹ് അള്ളാഹ് എന്നുള്ള ഇന്നത്തെ അറബിയിൽ ആദ്യത്തെ അക്ഷരം ഏതാ?
ഞാൻ ചോദിച്ചത് ഇതെങ്ങനെ വായിക്കും? ഇപ്പൊ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന
അതാ വായിപ്പിച്ചു തരാൻ വേണ്ടിയാ. അള്ളാഹ് എന്ന് എഴുതി ഇന്നത്തെ അള്ളാഹ് എന്ന് ഇന്ന് അറബിയിൽ എഴുതുന്ന ആദ്യ, ഏ, ഞാൻ പറഞ്ഞു തരാം.
എനിക്ക് അറബി അറിയില്ല സാറേ.
ഇന്നത്തെ അള്ളാഹ് എന്നുള്ളത് അറബിയിൽ എഴുതുന്നത് ആലിഫ് ലാം ലാം ഹ. ഓക്കെ, ആലിഫ് ലാം ചേരുമ്പോൾ അല്ലാകും, ലാം ആ, ഹ ചേരുമ്പോൾ ലാഹാവും, അല്ലാഹ് എന്നാവും. എന്നാൽ എന്നാൽ ഈ ആ, ഈ പറയുന്ന സ്ക്രിപ്റ്റിനകത്ത് എഴുതിയിരിക്കുന്നത് ആലിഫ് ലാം ആലിഫ് ലാം ഹ, അതായത് അൽ അലാഹ എന്നാണ് എഴുതിയിരിക്കുന്നത്.
നമ്മൾ ഇന്നത്തെ അറബിയാണ് പറയുന്നത്.
അത് ക്രൈസ്തവര് സിറിയാക്കില് അലാഹ് എന്ന് ദൈവത്തെ വിളിക്കും, അള്ളാഹു എന്നല്ല അലാഹ് എന്ന്. അതിന് അറബിക്കിൽ വരുമ്പോൾ ഒരു അല്ലുകൂടെ ചേർത്ത് പറയുമ്പോൾ അൽ അലാഹ എന്ന് വിളിക്കും, അല്ലാതെ അള്ളാഹ എന്നല്ല വിളിക്കുന്നത്.
ഈ അല്ല് ഈ എഴുതുമ്പോ എഴുതത്തില്ലേ, ചേർത്ത് വിളിക്കുവാണ് ചെയ്യുന്നത്.
അല്ല എഴുതുമ്പോൾ എഴുതുമല്ലോ. ഇല്ല, അല്ല എഴുതുമ്പോൾ എഴുതിയിട്ടുണ്ട്. അതല്ലേ എഴുതാ കാണുന്നത് താങ്കൾ.
ഓക്കെ, അപ്പൊ ഇതെന്താണെന്ന് ചോദിച്ചത്
ആന്റോയുടെ ടൈം ഓവർ, ടൈം ഓവറാണ്, ടൈം കഴിഞ്ഞിട്ടുണ്ട്.
ഞാനിപ്പോ എഴുതി വെച്ചിരിക്കുന്നത് എന്താണെന്ന് സെബാസ്റ്റ്യൻ ബ്രദർ ഇതുവരെ പറയുന്നില്ല.
താങ്കൾ എഴുതി വെച്ചിരിക്കുന്നത് അവിടെ എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റ് പ്രകാരം അതിനകത്തൊരു ആലിഫുണ്ട്, അതിനുശേഷം അതിനകത്തൊരു ലാമുണ്ട്, പിന്നെ അതിനുശേഷം താങ്കൾ പിന്നീട് ഒരു ആലിഫ് കൂടി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു ലായും ഹായും ഉണ്ട്.
ആ ആ
ഇതാണ് എൻ്റെ അറിവിലുള്ളത്.
ആ ഇതെന്താ വായിക്കുക? അല്ലാഹ.
ഇതോ
ആ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് ഇതാണ് ആലിഫ് ആയാണ്, ലായാണ്.
അല്ല, അപ്പൊ രണ്ടാമത്തെ ആലിഫ് താങ്കൾ വായിക്കാത്ത എന്താണ്? രണ്ടാമത്തെ ആലിഫ് എവിടെ പോയി സഹോദരാ?
കൃത്യമായ ആ വാക്ക് പറഞ്ഞല്ലോ,
രണ്ടാമത്തെ താങ്കൾ ഒരു വര കൂടി ഇട്ടേക്കുന്നുണ്ടോ? അതെവിടെ പോയെന്നാ ചോദിക്കണേ? ഈ വായിക്കുമ്പോ എന്താ എഴുത്തും വായന അറിയാത്തവരാണോ ഇത് വായിക്കുന്നത്? രണ്ടാമത് ഈ താങ്കൾ ലാമിന് ശേഷം ഒരു ആലിഫ് കിടക്കണുണ്ടോ?
ഓക്കെ, ഇനി ഇനി നമുക്ക് ചോദ്യം, ഇനി cross-examination നടക്കാം. Sebastian brother, time starts now.
Okay, എന്റെ cross-examination എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. താങ്കൾ ഒരു കവിത പറഞ്ഞില്ല, ആ കവിതയുടെ അകത്ത് അള്ളാഹ് എന്നാ പറഞ്ഞ ആ കവിത ഏതാ ബ്രദറെ?
ഓക്കെ, അത് കവിയുടെ പേര്
റെഫറൻസ് കൂടെ പറയൂ. കവിയുടെ പേര് മാത്രമല്ല, അതെന്തെടുത്ത് നോക്കാൻ സാധിക്കും.
അദ്ദേഹം കവിയുടെ പേരെടുക്കുന്ന സമയത്ത് ഞാൻ ഈ ഈ സൗദി അതുപോലെ തന്നെ കുവൈറ്റ് പണ്ഡിതന്മാർ, ഓക്കെ പറഞ്ഞു, ഈ ഈ അബ്ദുൽ ഷാംസിന്റെ ഇത് ഇപ്പൊ കാണിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം അലാഹ അൽ ഇലാഹ് എന്നത്, സോറി, ഇദ്ദേഹം അള്ളാഹു എന്ന് എഴുതിയിരിക്കുന്നു പറയുന്ന ഇതിനെക്കുറിച്ച് അവർ പറയുന്ന Abdul Shams, we notice that the religious formula that is used does do not seem to designate him as a Christian.
അബി അബി ഇബൻ സയ്ദ്.
ഒന്നാമത്തെ ഇതൊരു ഈ പേര് തന്നെ ഒരു ഖുറൈശി മതത്തിലെ പേരാണ്, ഖുറൈശി അറബുകളുടെ പേരാണ് അബ്ദുൽ ഷാംസ് എന്ന് പറയുന്നത്. ഷംസു എന്ന് പറയുന്നത് അറിയാലോ, ഇവരുടെ അള്ളാഹുവിന്റെ മറ്റൊരു പേരാണ് ഷംസു എന്ന് പറയുന്നത്. അബ്ദുൽ ഷാംസ് എന്ന് പറഞ്ഞാൽ ഷാംസിന്റെ അടിമ, ഷംസുവിന്റെ അടിമ എന്ന് പറയുന്നത്. ഓക്കെ, എന്താണെങ്കിലും ഇതൊരു ക്രിസ്ത്യനായിട്ട് ഡെസിഗ്നേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രിപ്റ്റേ അല്ല എന്ന് കൃത്യമായി സൗദി അറേബ്യൻ കുവൈത്ത് സർവകലാശാലകൾ നടത്തിയ പഠനത്തിൽ അവർ തെളിവുകൾ നിരത്തി പറഞ്ഞിട്ടുണ്ട്. ആ തെളിവുകളുടെ ആർട്ടിക്കിൾ വേണേൽ ഞാൻ താങ്കൾക്ക് അയച്ചു തരാം. ഓക്കെ, താങ്കൾ പറയൂ, ഏതാണ്?
അബി ഇബൻ സയ്ദ്, ആറാം നൂറ്റാണ്ട്.
Abi ibn Said. Okay, അദ്ദേഹത്തിന്റെ ഏത് കവിത? അബി സാഫ് അബിൻ ഇബിന് സാഫ് ഇബിന് സയ്യിദാണോ അബി ഇബിന് സയ്യിദാണോ?
അബി ഇബൻ സയ്ദ്
ഓക്കെ, അബൻ ഇബിന് സയ്യിദ്. ഏതാ സാർ ആളാരാ?
കിട്ടിയോ?
കറക്റ്റ് പേരൊന്ന് സ്പെല്ല് ചെയ്യാവോ?
അത്
കാര്യം അബൻ ഇബിന് സയ്യിദ് എന്നൊക്കെ പറയുന്ന മുഹമ്മദിന്റെ കാലത്തുള്ളതാണ്.
കൃത്യമായ പേരോ അതിന് അപ്പുറത്തേക്കുള്ള എന്തെങ്കിലും റെഫറൻസ് ഉണ്ടോ?
ആ കവിത ഏതാ? കവിതയുടെ പേരുണ്ടോ? നമ്മളൊരു തെളിവ് പറയാൻ നിർത്താൻ കൃത്യമായ ഒരു രേഖയും തെളിവൊക്കെ വേണ്ടേ?
അതെ.
അല്ലാതെ
അല്ല, ഡിബേറ്റർ ചോദ്യം ചോദിക്കുന്നുണ്ടല്ലോ, മോഡറേറ്റർ ഇടപെടാതിരിക്കും. കറക്റ്റ് മനസ്സിലാ.
അല്ലല്ല അല്ലല്ല, സമയം അടുത്തോണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. റെഫറൻസ് ഇതുവരെ പറയുന്നില്ല, അദ്ദേഹം കുറെ നേരമായിട്ട് പറയുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഇങ്ങനെ എൻ്റെ അഞ്ച് മിനിറ്റ് അദ്ദേഹം ഇങ്ങനെ റെഫറൻസ് വെട്ടിക്കളയുവാണെങ്കിൽ പിന്നെ പുള്ളി പ്രസന്റേഷൻ എടുത്ത കാര്യത്തിന് റെഫറൻസാണ് ചോദിക്കുന്നത്, അല്ലാതെ നമ്മൾ പുതിയൊരു സാധനമല്ല ചോദിക്കുന്നത്.
അയ്യോ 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 തരാം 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 ഒരു മിനിറ്റ്.
അപ്പൊ എൻ്റെ സമയം വേസ്റ്റ് ആവുമല്ലേ?
ഓക്കെ, ഞാൻ ആ പേപ്പർ സെബാസ്റ്റ്യൻ ബ്രദറിന് അയക്കാം, അല്ലെങ്കിൽ ഇവിടെ പ്രസന്റ് ചെയ്യാം.
ആ ഏത് കവിതയാണെന്നൊന്ന് പറ ബ്രദറെ, ഏത് കവിതയാണെന്നൊന്ന് പറഞ്ഞാൽ ഉപകാരമായിരിക്കും.
ഓക്കെ,
ഞാനിപ്പോൾ ഈ സംവാദത്തിനിടയ്ക്ക് എനിക്ക് പേപ്പർ താങ്കൾ അയച്ച് ഞാൻ കിട്ടി നോക്കി വരാനുള്ള സമയമില്ലല്ലോ. അതുകൊണ്ട് അത് ഏത് കവിതയിൽ എങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ആ കവിതയുടെ രൂപം താങ്കളുടെ കയ്യിലുണ്ടോ? അത് ആരെങ്കിലും പറഞ്ഞിട്ട് പറയുന്നതാണെങ്കിൽ അതിന് വാലിഡിറ്റി ഇല്ല. താങ്കൾ ആ കവിത വായിച്ച് ബോധ്യപ്പെട്ടതാണ്.
അല്ല, ഞാൻ ബ്രൗൺ ആറിന്റെ ബ്രൗൺ ആറിന്റെ who is Allah before Islam എന്ന ആ, അദ്ദേഹത്തിന്റെ പ്രൊജക്റ്റിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്.
എൻ്റെ പൊന്ന് സഹോദര സഹോദര അതൊക്കെ ശരി. ഞാൻ ചോദിച്ചത് ആ കവിതയുടെ അകത്ത് അള്ളാഹ് എന്നാണോ അല്ലില്ലാഹ് എന്നാണോ എഴുതിയിരിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്.
ഉം. അള്ളാഹു.
എന്നെ ആ കവിതയുടെ അകത്ത് അങ്ങനെയാണെന്നുള്ളതിന് താങ്കളുടെ കയ്യിലുള്ള രേഖ ഒന്ന് കാണിക്കുമെങ്കിൽ ഉപകാരമായിരുന്നു.
Okay okay
Sebastian ബ്രദറിന് അനുവദിക്കപ്പെട്ട സമയത്താണ് ഈ രേഖകൾ തപ്പി ടൈം പോകുന്നത്. അല്ലെങ്കിൽ ആ വിഷയം ആ, തെളിവില്ല എന്ന കാരണത്താൽ വിട്ടേക്കാം.
അയ്യോ okay Christian poets and pre Islamic references, ആ പേജ് നമ്പർ അടക്കമല്ലേ വേണ്ടത്?
okay, എന്നാൽ അത് വിടാം. ബ്രദറെ, ആ കവിത എന്താണ്? ആ കവിതയുടെ അകത്ത് അള്ളാഹ് എന്ന് വിളിക്കുന്നുണ്ടോ? ഇനി ഖുറേഷി ദേവനായ അള്ളാഹ് എന്നാണോ അതിനകത്ത് വിളിക്കുന്നത്?
ഓക്കെ, അത് അല്ല, അള്ളാഹു സൃഷ്ടികളെ വിജ്ഞാനത്തോടെ സൃഷ്ടിച്ചു, മനസ്സിന് അനുകൂലമായ കൽപ്പനയാൽ ജീവിതം സ്ഥാപിച്ചു.
ഞങ്ങൾക്ക് അറിയണ്ടേ? അതെ, ആ കവിതയല്ലാതെ എവിടെ malayalam ത്തിലല്ലോ അദ്ദേഹം കവിത. ആ കവിത ഒന്ന് കാണിച്ചാൽ ഉപകാരമായിരിക്കും. അല്ലെങ്കിൽ ആ കവിത എവിടെ കിട്ടുമെന്നുള്ള ലിങ്ക് തന്നാൽ ഞങ്ങൾ നോക്കിയിട്ട് പരിശോധിക്കാം.
ഓ,
അല്ല, താങ്കൾ ആകാശത്ത് നിന്ന് ഇങ്ങനെ ഒരു സാധനം റൗണ്ട് ചെയ്തിട്ട് കാര്യമില്ല. ഒരു കാര്യം പ്രസന്റ് ചെയ്യാൻ നേരത്ത് അതിന് കൃത്യമായിട്ട് തെളിവ് കാണിക്കണ്ടേ? അങ്ങനെ ഒരു കവിത ഉണ്ടെങ്കിൽ താങ്കൾ ആ കവിത ഒന്ന് കാണിച്ചാൽ, അല്ലെങ്കിൽ ആ കവിതയുടെ ലിങ്ക് എവിടെ കിട്ടുമെന്ന് പറഞ്ഞാൽ ഞാൻ വേണേൽ നോക്കാം.
ബ്രൗൺ ആറിന്റെ ഞാൻ ആ റെഫറൻസ് ഇട്ട് തരാൻ അതുകൊണ്ടല്ലേ പറഞ്ഞത്.
അതിന് ആ ആ ആ പുസ്തകത്തിനകത്ത് ആ കവിതയുണ്ടോ? ഒന്ന് താങ്കളൊന്ന് ഫോട്ടോ എടുത്തൊന്ന് താങ്കൾ ഷെയർ ചെയ്തേ, ഞങ്ങളൊന്ന് കാണട്ടെ.
ഓക്കെ, ബ്രൗൺ ആർ.
ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുള്ള, എനിക്ക് സമയം ഇത് ന്യായമല്ല നിങ്ങൾ ചെയ്യുന്നത്.
ഓക്കെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഈ സാധനം ഒന്ന് പ്രൊജക്ട് ചെയ്തോട്ടെ.
ഇല്ല, ഞാൻ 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 ആ ടൈം കൺസിഡർ ചെയ്യുന്നുണ്ട്, ടൈം കൺസിഡർ ചെയ്യുന്നുണ്ട്.
Thank you. പിന്നെ
ഏകദേശം മൂന്ന് മിനിറ്റോളം ആൻഡോയ്ക്ക് വേണ്ടി കളഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഈ സാധനം ഒന്ന് പ്രസന്റ് ചെയ്തോട്ടെ, ഇത് എടുക്കട്ടെ ഈ സാധനം. നമ്മൾ ആദ്യം പറഞ്ഞു. ഓക്കെ ശരി, ഓക്കെ ഓക്കെ, ഇപ്പൊ ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ?
ആ കവിത ഒന്ന് എടുത്ത് കാണിച്ചാൽ ഉപകാരമായിരിക്കും.
Okay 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 fifty four fifty. Okay, ഇതാ കിടക്കുന്നത്.
ഇത് അബ്ദുള്ളയുടെ കാര്യമല്ലേ, മുഹമ്മദിന്റെ പാപ്പ അബ്ദുള്ളയുടെ കാര്യമാണ് കിടക്കുന്നത്.
Okay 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 okay
സാധിക്കുന്നില്ല എങ്കിൽ നമ്മൾക്കത് വിടാം ആൻഡോ.
No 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 no, അത് ഓൾറെഡി ഉള്ള ഒരു സാധനം. ഒന്ന് എടുക്കട്ടെ എന്നോ സാധനം.
കാര്യം ഇദ്ദേഹത്തിൻ്റെ ഇതിന് കവിതയെക്കുറിച്ച് ഒരു ജേണൽ ആർട്ടിക്കിൾ ഞാൻ എനിക്ക് ഞാൻ ഇദ്ദേഹം ഇപ്പം പറഞ്ഞപ്പോൾ തപ്പിയത് കേട്ടോ. അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് എഴുതിയ ഒരു കവിതയെക്കുറിച്ചൊക്കെ കിട്ടുന്നത് അതിനകത്തൊന്നും ഈ ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റുകളൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഞാനിത് എടുത്തു തരാം. അബി ഇബിൻ saeed.
അതിന് പറഞ്ഞ ഈ ടൈമിൽ വേറെ ഏതെങ്കിലും ക്ലാരിഫിക്കേഷൻ?
അദ്ദേഹത്തിൻ്റെ എത്രാമത്തെ പോയമാണെന്ന് വല്ല പിടിയുണ്ടോ? അദ്ദേഹത്തിന് കുറേ പോയംസ് ഉള്ളതിൽ എത്രാമത്തെയാണ് താങ്കൾ ഉദ്ദേശിക്കുന്ന പോയം എന്നെങ്കിലും പറയാമോ? എനിക്കൊന്ന് എനിക്ക് ഏട്ടെങ്കിലും സെർച്ച് ചെയ്ത് നോക്കി കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്.
അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അദ്ദേഹം ഒരു Christian ആണ്, Christian കവിയാണ്.
അതൊക്കെ എനിക്കറിയാം. അദ്ദേഹം എഴുതിയ എത്രാമത്തെ പോയമാണെന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തിൻ്റെ ഏത് കവിതയാണ് ഞാൻ നോക്കേണ്ടത് താങ്കൾ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടാൻ?
അദ്ദേഹത്തിൻ്റെ point number one, point number two അങ്ങനെ നമ്പർ ചെയ്താണ് പോയം വരുന്നത്.
അദ്ദേഹത്തിന്റെ
അതിനകത്ത് ഏ- എത്രാമത്തെ പോയെന്ന് പറഞ്ഞാൽ അതെനിക്ക് എടുത്ത് നോക്കാം, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അത് എടുത്തു തരാം. പോയിന്റ് നമ്പർ എടുത്തു തരാം. Point number.
Okay, എൻ്റെ പൊന്നു ബ്രദറെ, അതിന് പറ്റില്ലെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഞാൻ ടൈമെങ്കിലും യൂസ് ചെയ്യട്ടെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം.